കോൺഗ്രസിൽ വടംവലിയാണ് ഇപ്പോൾ. കോൺഗ്രസിൻ്റെ നേതാക്കളുടെ ഓരോ നീക്കവും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നീക്കമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര്? VD സതീശനോ രമേശ് ചെന്നിത്തലയോ? തമ്മിൽ കണ്ടാൽ ചിരിക്കുകയും പിരിഞ്ഞു പോയാൽ പാരവയ്ക്കുകയും ചെയ്യുന്ന രണ്ട് നേതാക്കൾ. ഈ നേതാക്കളിൽ VD സതീശനായിരുന്നു അടുത്ത കാലം വരെ മുൻതൂക്കം. VD Satheesan തൻ്റേതായ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഷൈൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയ യുവ തുർക്കികളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് VD Satheesan കുതിച്ചപ്പോൾ കടപുഴകി വീണത് K സുധാകരനെ പോലെയുള്ള വൻമരങ്ങളാണ്. രമേശ് ചെന്നിത്തല ആമയും മുയലും തമ്മിലുള്ള ഓട്ടമത്സരത്തെ പോലെ ഇതെല്ലാം നോക്കി നിന്നു. മുയലിനെ പോലെ കുതിച്ചു പാഞ്ഞു VD Satheesan. ആമയെ പോലെ പതിയെ പതിയെ പാഞ്ഞു, പതിയെ പതിയെ നടപടികൾ സ്വീകരിച്ചു രമേശ് ചെന്നിത്തല. ഇപ്പോൾ VD Satheesan എത്തി നിൽക്കുന്നത് VD സതീശന് പോലും പിടിച്ചു നിൽക്കാൻ, VD സതീശന്റെ ഗ്രൂപ്പുകൾക്ക് പോലും, ഗ്രൂപ്പിലെ നേതാക്കൾക്ക് പോലും സംരക്ഷിക്കാനാവാത്ത അവസ്ഥയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിയാണ് VD സതീശനെ ആപ്പിലാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി കടന്നുപോയി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന, അല്ലെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നയിക്കുന്ന യുവ നേതാക്കൾ VD സതീശനെതിരെ തുറന്നടിച്ചു. മാത്രമല്ല, MLA-മാർ അവിശ്വാസ പ്രമേയവുമായി ഹൈക്കമാൻഡിനെ സമീപിച്ചു. ഹൈക്കമാൻഡ് അത് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക് കൈമാറി. MLA-മാർ ദീപാദാസ് മുൻഷിയെ സമീപിച്ച് VD സതീശനെ തുടർന്ന് പ്രതിപക്ഷ നേതാവാകാൻ സമ്മതിക്കരുത് എന്ന് കൃത്യമായ റിപ്പോർട്ട് നൽകി, പരാതി നൽകി. കോൺഗ്രസ് നേതാക്കളും മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ K Sudhakaran അടക്കമുള്ളവർ VD സതീശനെതിരെ പരാതിയുമായി രംഗത്തെത്തി ദീപാദാസ് മുൻഷിയുടെ മുമ്പിൽ. ഇതോടുകൂടിയാണ് രമേശ് ചെന്നിത്തല UDFന്റെ കടിഞ്ഞാൺ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തത്. ഇപ്പോൾ കുതിച്ചു പായുന്നത് രമേശ് ചെന്നിത്തലയാണ്. രണ്ടുപേരിൽ ആരാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. രമേശ് ചെന്നിത്തല ഇപ്പോൾ കുതിച്ച് പായുക തന്നെയാണ്. രമേശിന്റെ നീക്കമായിരുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശിന്റെ നീക്കങ്ങളായിരുന്നു, രമേശിന്റെ തന്ത്രങ്ങളായിരുന്നു ശരിയെന്ന് ഇപ്പോൾ ദേശീയ AICCയും ഹൈക്കമാൻഡും തിരിച്ചറിയുന്നു.
ദീപാദാസ് മുൻഷി കൃത്യമായി അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനിടയിൽ കോൺഗ്രസിൻ്റെ വിജയസാധ്യത കണക്കുകൂട്ടാൻ വന്ന നമ്മുടെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനകുലു പറയുന്നത് വി ഡി സതീശനെ കൊണ്ട്, കനകുലു റിപ്പോർട്ട് കൊടുത്തത് വി ഡി സതീശനെ കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല എന്നാണ്. വി ഡി സതീശൻ വൈകാരികമായി പ്രശ്നങ്ങളെ എടുക്കുന്ന ആളാണ്. വിവേകം ഒട്ടുമില്ല. വിവേകം ഒട്ടുമില്ലാത്ത വൈകാരികമായി പ്രശ്നങ്ങളെടുക്കുന്ന ഒരാളെ പ്രതിപക്ഷ നേതാവായി വെച്ചുകൊണ്ടിരുന്നാൽ കോൺഗ്രസിന് ഒരു രക്ഷയുമില്ല. ഇതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ രമേശ് ചെന്നിത്തല എന്ന് ഉത്തരം പറയേണ്ട ഗതികേടിലേക്ക് ഹൈക്കമാൻഡും AICCയും എത്തിച്ചേർന്നിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് KC Venugopal മുഖ്യമന്ത്രി കുപ്പായമൊക്കെ ധരിച്ച് നിൽപ്പുണ്ടെങ്കിലും അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുന്നുണ്ടെങ്കിലും അടൂർ പ്രകാശ് തൻ്റേതായ രീതിയിൽ കരുക്കൾ നീക്കുന്നുണ്ടെങ്കിലും രമേശ് ചെന്നിത്തല എന്ന വ്യക്തിപ്രഭാവത്തെ മാറ്റിമറിക്കാൻ ആവില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സതീശൻ നിന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കും എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. ഇവിടെയാണ് രമേശ് ചെന്നിത്തല സ്കോർ ചെയ്തത്. രമേശ് ചെന്നിത്തലയും സതീശനും തമ്മിൽ ഓട്ടമത്സരമാണ് നടന്നത്. ആമയും മുയലും തമ്മിലുള്ള ഓട്ടമത്സരം. ഇവിടെ ആമയായ രമേശ് ചെന്നിത്തല ജയിച്ചു കയറിയിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കോൺഗ്രസിനെ നയിക്കാൻ ഒറ്റയാനായ ഒരു നേതാവ് പോരാ, മറിച്ച് എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ടു പോകുന്ന ഒരു നേതാവ് വേണം. ആ നേതാവ് രമേശ് ചെന്നിത്തലയാണെന്ന് കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വങ്ങൾ തിരിച്ചറിയുന്നു, ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നു. പതിയെ പതിയെയാണ് രമേശ് ചെന്നിത്തല രാഷ്ട്രീയ കരുക്കൾ നീക്കിയത്. പതിയെ പതിയെ നീക്കിയ കരുക്കൾ വിജയത്തിൽ എത്തിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. എന്തായാലും രമേശ് ജി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വി ഡി സതീശനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ കലാപം പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ.